Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങൾ ഇന്ന് എന്ത് എനർജിയിലാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഹൈറഫൻറ്റിൻ്റെ എനർജിയിലാണ് നിങ്ങൾ ഇന്ന് ഉള്ളതെന്നാണ് കാണുന്നത്. ആദ്യം കിട്ടിയ കാർഡ് ഹൈറഫൻ്റാണ്. ഒരു സ്പിരിച്വൽ ടീച്ചറാണ്. ഒന്നുകിൽ നിങ്ങളൊരു സ്പിരിച്വൽ ഒരു ഗുരുവിനെ തേടുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്തപ്പോൾ. കുറേ കാലം കൊണ്ട് നിങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഗുരുക്കന്മാരെ തേടുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ പല ആൾക്കാരെയും നിങ്ങൾ കണ്ടുപോയിട്ടുണ്ടായിരിക്കാം. ഇതാണ് എൻ്റെ ഗുരു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആരും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയുമായിട്ട് അത്രത്തോളം കണക്റ്റഡ് ആകുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പം ആദ്യം പരിചയപ്പെടുമ്പോൾ ഈ ഒരാളിനെ എന്നെ പൂർണ്ണമായും ഗൈഡ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ കുറേ കഴിയുമ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട കുറേ ഗൈഡൻസ് ഉണ്ടായിരിക്കാം. ആ ഒരു ഗൈഡൻസ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ ഗൈഡൻസ് പോരായിരിക്കാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഇതിൽ നിങ്ങളെ നിങ്ങൾ ഗൈഡ് ചെയ്യുന്നത് പോലെ മറ്റാർക്കും ഗൈഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഹൈറഫൻ്റ് എന്ന് പറയുന്നത് ഉള്ളിൽ തന്നെ ഉള്ള ഗുരുവിനെ കണ്ടെത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ഉള്ളിലാണ് ആ ഒരു എനർജി ഉള്ളത്. ഇത് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ജേണിയാണ് ഇത് കാണിക്കണത്. അതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഒരു നമ്മളുടെ സ്പിരിച്വൽ പാത്തിലെ ഓരോ സ്റ്റെപ്പുകൾ അതിൽ നിങ്ങൾ കയറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെ മുകളിലെത്തേണ്ട ഒരാൾക്കാരാണ് നിങ്ങൾ. അപ്പം അത് നിങ്ങളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആ സ്പിരിച്വൽ ജേണിയിലാണ്, നിങ്ങൾ കറക്റ്റ് പാത്തിലാണ് എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ആ ജേണിയിൽ വന്നത് നിങ്ങൾക്ക് മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബിറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനോ ഒക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്.
അപ്പോൾ സ്പിരിച്വലായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർ പ്രാർത്ഥനകളും മെഡിറ്റേഷനും അതുപോലെ സ്പിരിച്വൽ വർക്ക് എന്ത് തന്നെ ആയാലും അത് ചെയ്യുന്ന ആൾക്കാർ അതൊരിക്കലും മുടക്കരുത്. അത് ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. കുറച്ച് നാൾ ചെയ്യും, പിന്നെ അത് വിട്ടുകളയും, വീണ്ടും ചെയ്യും, വിട്ടുകളയും. അങ്ങനെയല്ല വേണ്ടത്. മാക്സിമം നമ്മൾ തടസ്സങ്ങളെയൊക്കെ മാറ്റി നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യാൻ നോക്കുക. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിലൊരു നഷ്ടത്തിൻ്റെ എനർജിയാണ്. ഈ ഒരു കാർഡ്, ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർ നിങ്ങളിപ്പം എന്തവസ്ഥയിലാണോ ആയത് ആ ഒരു ഇതിൽ നിന്ന് നിങ്ങളൊന്ന് ചേഞ്ച് ആകണം എന്നുള്ളതാണ്. ഇതും ഫൈവ് ഓഫ് പെൻറ്റക്കിളിൻ്റെയും നമ്പർ 5 ആണ്, ഹൈറഫിൻ്റെയും 5 ആണ്. അപ്പോൾ 5 എന്ന് പറയുന്നത് നമ്മളുടെ ഒരു മാറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു മാനസിക പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങളെ ഈ ഒരു ജേണിയിലേക്ക് എത്തിക്കാൻ, നിങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം ഈ ഒരു നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള കഴിവുകളും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഒരു ചാവിയുണ്ട്, ഇവിടെ ഒരു ഡോറും അതിൻ്റെ ഒരു കീയും ഉണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു ചാവി കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ വേണ്ടത് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം. പക്ഷെ അത് നിങ്ങൾ വേണ്ടത്ര എഫേർട്ട് എടുത്ത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ തുറക്കാത്ത വാതിലും ഈ നിങ്ങൾ കാണാത്ത ചാവിയും. അപ്പം നിങ്ങൾ ഈ ഒരു ശരിക്കും നഷ്ടബോധത്തിൻ്റെ എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരിക്കലും ഇത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളതൊന്ന് മുഖമുയർത്തുക, ഈ ചാവി കാണുക, നിങ്ങൾ ആ വാതിലൊന്ന് തുറക്കാൻ ശ്രമിക്കുക. ആ വാതിൽ തുറന്ന് നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാകുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷമത്തിൽ ഹാർട്ട് ചക്ര ഒരുപാട് ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത്, എനർജി വർക്കുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ പ്രാർത്ഥിച്ചോ ഒക്കെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. ഇതിൽ കുറേ ഇമോഷണൽ ബാഗേജസ് നിങ്ങൾ ഈ ഹാർട്ട് ചക്രയിൽ ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കുറേ ഉണ്ട് അതിനകത്ത് നിങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതെല്ലാം ക്ലെൻസ് ചെയ്യുക. ഇതെല്ലാം ക്ലെൻസ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആ ഒരു സ്നേഹം നിങ്ങളോടും മറ്റുള്ളവരോടും തോന്നുന്നത്. അപ്പം നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഹാർട്ട് ചക്ര നിങ്ങളൊന്ന് ക്ലെൻസ് ചെയ്ത് എനർജൈസ് ചെയ്യാൻ നോക്കുക. നമ്മൾ നമ്മളെയാണ് ആദ്യം സ്നേഹിക്കേണ്ടത്. സെൽഫ് ലവ് ഇല്ലാത്ത ഒരാളിനും മറ്റൊരാളിനെയും പൂർണ്ണമായും സ്നേഹിക്കാനോ സഹായിക്കാനോ ഒന്നും തന്നെ പറ്റൂല. നമ്മളത് എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും അത് മാക്സിമം ചെയ്യുക. നിങ്ങളെ പൂർണ്ണമായും സന്തോഷിപ്പിക്കുക. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, സാധ്യതകളുടെ എനർജിയാണ്. ഇതിൽ ട്രാവലുണ്ട്. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഉടനെ തന്നെ ട്രാവൽ ഉണ്ടെന്നാണ് കാണുന്നത്. പിന്നെ ഫാഷൻ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടക്കും എന്നുള്ളതാണ്. അത് ബൊട്ടീക്കാകാം, അല്ലെങ്കിൽ പാർലറാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് സംബന്ധമായ കാര്യങ്ങൾ വിൽക്കുന്ന കടകളാകാം. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇത് ഇങ്ങനെ ഈ റീഡിങ് കാണുന്ന ആൾക്കാർ അത് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്യാതെ നിങ്ങളൊന്ന് അതിന് വേണ്ടിയിട്ടൊന്ന് ആക്റ്റീവായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സാധ്യതകളാണ് ഇതിനകത്ത് ഉള്ളത് മുഴുവൻ. അപ്പോൾ പുതിയ ജോലിക്ക് പോകാനുള്ള ആൾക്കാർക്ക് അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കുറേ കാലമായിട്ട് ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഫൈവ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മാറിയിട്ട് നിങ്ങളുടെ സാധ്യതകളുടെ വിശാലമായ ലോകം തുറക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങളൊന്ന് ആക്റ്റീവായാൽ മാത്രം മതി. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു കൺഫ്യൂഷനുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ മുന്നിലുള്ള കാര്യങ്ങൾ കാണാതിരിക്കുന്ന ആൾക്കാർ, കാരണം നിങ്ങൾ കണ്ണ് കെട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ ഈ ഒരു കണ്ണിൻ്റെ കെട്ടഴിച്ച് മാറ്റാൻ, നിങ്ങളുടെ അന്ധതയെ മാറ്റാൻ, നിങ്ങൾക്ക് വെളിച്ചം വരാൻ അല്ലെങ്കിൽ വെളിച്ചം പകർന്നു തരാൻ നിങ്ങളുടെ പിതൃക്കളോ അല്ലെങ്കിൽ ഏഞ്ചൽസോ ഒക്കെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് ഈ ഒരു സമയം. ചിലപ്പോൾ നിങ്ങൾ ഒരു കുറച്ച് വിഷമിക്കേണ്ട ആ ഒരു സമയമൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വിഷമവും സങ്കടവും നല്ലതും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ ഒരു കഴിഞ്ഞു പോയ ഒരു സമയം നിങ്ങൾ കുറച്ച് വിഷമിക്കേണ്ട ഒരു സമയമായിരുന്നിരിക്കാം. അത് കഴിഞ്ഞു പോയി എന്ന് വിശ്വസിക്കുക. അത് പൂർണ്ണമായും കഴിഞ്ഞു പോയി. ഇപ്പോഴാണ് നിങ്ങൾക്കൊരു ഹെൽപ്പിന് ആൾക്കാർ വരാൻ തുടങ്ങിയത്. നമ്മളുടെ ആ പാസ്റ്റ് ചിലപ്പം മറ്റുള്ളവരെല്ലാവരും നമ്മളെ അകറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. നമ്മൾ വിശ്വസിച്ച എല്ലാ ആൾക്കാരും നമ്മളെ ചതിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച ആൾക്കാരെല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെയാണെങ്കിലും ആ ഒരു സമയം കടന്നുപോയി എന്നുള്ളതാണ്. അതാണ് ഈ ഒരു ടു ഓഫ് സോർട്സിൻ്റെ എനർജി വന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ, ഒന്നിലധികം ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് ഗൈഡൻസ് തരാനും വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ റിസീവ് ചെയ്യുക.
ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ് ആദ്യം വന്നത്. അതൊരു നഷ്ടത്തിൻ്റെ എനർജിയാണ്. പക്ഷേ ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് അതൊരു നമ്മൾ ഒന്ന് ഏൺ ചെയ്യുന്ന എനർജിയാണ്, നമ്മൾ സമ്പാദിക്കുന്ന എനർജിയാണ്. നമ്മൾ ആഗ്രഹങ്ങൾ, കുറേ ആഗ്രഹങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്, കൂട്ടി വെച്ചിട്ടുണ്ട്. അത് സ്വപ്നം കാണുന്നുണ്ട്. ഇത് സ്വപ്നം കാണുന്ന ആൾക്കാർക്കെല്ലാം നിങ്ങൾ വീടാകട്ടെ, അല്ലെങ്കിൽ വാഹനങ്ങളാകട്ടെ, അല്ലെങ്കിൽ ജോലിയാകട്ടെ ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഈ ഒരു സമയം ഏറ്റവും നല്ലൊരു സമയമാണെന്ന് വിശ്വസിക്കുക. ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും പുറത്തു വരാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർ നമുക്ക് ഒരു നല്ല കാലം ഉണ്ടെങ്കിലും അതൊന്നും ഇല്ലാതെ നമ്മളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ചില വ്യക്തികളോടുള്ള ഓർമ്മകളാകാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിച്ച ചില സാഹചര്യങ്ങളാകാം. എന്തായാലും കുറേ വേണ്ടാത്ത കുറേ കാര്യങ്ങളും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കുറേ ആൾക്കാരുടെ എനർജി ഉണ്ട്. നിങ്ങളതൊന്ന് വിട്ട് കളയാൻ ശ്രമിക്കുക, റിലീസ് ചെയ്യുക. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഒരു കാര്യവും നിങ്ങൾക്ക് വരാൻ പോണില്ല. അത് മനസ്സിലാക്കുക. നമ്മൾ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും മാറ്റില്ല എന്ന് വെച്ചാൽ ഇത് മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ല കാര്യം ദൈവം കൊണ്ട് തരാൻ വന്നാലും അതിനൊന്നും വെക്കാൻ അവിടെ സ്ഥലമില്ല എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിലാക്കുക. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പുതിയ കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയാണ്. ഇതിൽ വീടിൻ്റെ എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളൊരു പൈസ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു. അതൊരു പുതിയ ബിസിനസ്സാകാം, അല്ലെങ്കിൽ പുതിയൊരു വീടാകാം. നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം അതൊരു വീടായിരിക്കാം. ഇത് വീട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്കും ആ വീടിൻ്റെ സമയമായി എന്നുള്ളതാണ് കേട്ടോ. അത് എങ്ങനെ വരുന്നു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അത് ഒരു വീട് നിങ്ങൾക്ക് തരണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഏത് വഴിയായാലും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോഴത്തേക്ക് ഈ ഒരു സമയം നിങ്ങളുടെ ബാധ്യതകളോ നിങ്ങളുടെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ അത് അയ്യോ ഇത് എനിക്കിപ്പോൾ പ്രശ്നങ്ങളാണ്, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, പിന്നെ എങ്ങനെ വീട് വയ്ക്കുക, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അത് നിങ്ങളിലേക്ക് വന്നോളൂ. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രം മതി. എന്നിട്ട് നിങ്ങളൊന്ന് പ്രയത്നിക്കുക. അത് എങ്ങനെ അതിൻ്റെ സാഹചര്യങ്ങൾ നിങ്ങളൊന്ന് ചികഞ്ഞാൽ മാത്രം മതി, നിങ്ങൾക്കത് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. പിന്നെ പുതിയ എന്തെങ്കിലും കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്നുകിൽ ഒരു പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതോ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇന്നത്തെ ദിവസം അങ്ങനെ എന്തെങ്കിലും പ്ലാനിങ് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടായിരിക്കാം. സൺ കാർഡാണ്.
കുറേ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ വലിയ പോസിറ്റിവിറ്റിയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു സമയം, ഇത് കാണുന്ന സമയം നിങ്ങൾക്ക് കുറേ പ്രതീക്ഷകളാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന കുറേ നെഗറ്റീവായിട്ടുള്ള തോട്ട്സൊക്കെ മാറി ഇമോഷൻസൊക്കെ നിങ്ങൾ മാറ്റി വെച്ച് വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. കാരണം സൺ കാർഡ് പുതിയൊരു തുടക്കമാണ്. നമ്മൾ രാത്രി ഒക്കെ ആ ഇരുളൊക്കെ മാറിയിട്ട് സൂര്യൻ പുറത്ത് വരുമ്പോൾ ഉള്ളൊരു സന്തോഷം അതെല്ലാവർക്കും. നമ്മൾ സൂര്യോദയം എന്ന് പറയുന്നത് പുതിയ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളും പുതിയ തുടക്കങ്ങളുമാണ്. അപ്പം ഇന്നത്തെ ദിവസം കുറേ പുതിയ തുടക്കങ്ങളുണ്ടെന്നുള്ളതാണ്. ഏസ് ഓഫ് കപ്പ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്. സൺ കാർഡ് എന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു കാർഡാണ്. നമ്മളുടെ മനസ്സിലുള്ള കുറേ ഡസ്റ്റൊക്കെ നമ്മൾ മാറ്റിക്കളയണം. മാറ്റിയിട്ട് വേണം നമുക്ക് സൂര്യൻ്റെ പ്രകാശം നമ്മളിലേക്ക് എത്തിക്കാൻ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു കുട്ടിയുടെ മനസ്സോടെ നമ്മൾ അത് റിസീവ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഇതിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡുമായിട്ട് ഇത് കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇന്നർ ചൈൽഡിലുള്ള കുറേ ട്രോമയൊക്കെ മാറിപ്പോകുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യണം. ഇതിൽ ഒരു ഏസ് ഓഫ് കപ്പുണ്ട്. ഇപ്പം നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ബ്ലോക്ക് ആയിരിക്കുന്ന ആൾക്കാർ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേ നല്ല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തതെങ്കിൽ നിങ്ങൾ ഇന്നർ ചൈൽഡിൽ ആ പാസ്റ്റിൽ നിങ്ങളുടെ കുഞ്ഞുകാലത്ത് നിങ്ങൾക്ക് വന്നിട്ടുള്ള വിഷമങ്ങൾ, നിങ്ങളെ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മളുടെ ബോഡി ഷേമിങ് നടത്തിയിട്ടുണ്ടെങ്കിലോ, കളറിൻ്റെ പേരിലൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലോ, നമുക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലോ, നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് കുറേ കാര്യങ്ങൾ കിട്ടിയത് നമുക്കൊന്നും കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ ഹൃദയത്തിൽ ഭയങ്കര പെയിനായിട്ടൊരു ട്രോമയായിട്ട് തന്നെ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്യണം. കാരണം ഈ ഒരു സമയം നിങ്ങൾക്കെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ബോധമുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം പണ്ടത്തെ ആൾക്കാർക്ക് ഇതൊന്നും അറിഞ്ഞൂടാ, അവർക്ക് അത്രയധികം അവർ ചിന്തിക്കാറുമില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമയത്ത് എല്ലാവർക്കും നമുക്ക് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമ്മളുടെ വിരൽത്തുമ്പിൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാക്സിമം ഉപയോഗപ്പെടുത്തുക. കാരണം ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ മൊബൈലിലൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയോ യൂട്യൂബിൽ നോക്കിയോ ഒരുപാട് ഹീലിംഗ് ടെക്നിക്സ് വരും. ഇന്നർ ചൈൽഡ് ഹീലിംഗിൻ്റെ മെഡിറ്റേഷൻസ് ജസ്റ്റ് അത് കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വെറും സൗണ്ട് മാത്രമൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഭാഷയായിരിക്കും. എന്ത് തന്നെയായാലും ഭാഷ, ഹൃദയത്തിന് ഭാഷയില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഹൃദയത്തിന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ജഡ്ജ് ചെയ്യാതെ നിങ്ങൾ കേട്ടാൽ മാത്രം മതി, അത് ഹീലാവും. അതുകൊണ്ട് വിഷമിക്കണ്ട എന്നുള്ളതാണ്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. പുതിയ ഐഡിയ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നു. എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം നിങ്ങൾ മനസ്സിൽ പാസ്റ്റിൽ എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നത് അത് ഒരു ശരിക്കും ഒരു വലിയ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ പോലെ നിങ്ങൾക്ക് വരുന്നുണ്ട് ഇതിനകത്ത്.
നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് നിങ്ങൾക്ക് എന്താണ് ഇപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്ന് നിങ്ങളുടെ ആ ഇൻഡ്യൂഷൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം നിങ്ങളിപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും മാറ്റണമെന്നും പല കാര്യങ്ങളും കൂട്ടിച്ചേർക്കണമെന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം തോന്നാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ആദ്യം വന്നത് ഹൈറഫൻറ്റും രണ്ടാമത് വന്നത് ഹെർമിറ്റുമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷനും പ്രാർത്ഥനകളും നിങ്ങളുടെ സോളിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇതിൽ ഒരു ചില ആൾക്കാർ ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ ഇന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കുറേ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരുന്നാൽ പോലും ഇന്നത്തെ ദിവസം നിങ്ങൾ ഒറ്റപ്പെടൽ നിങ്ങൾക്ക് തോന്നിയേക്കാം. അല്ലെങ്കിൽ ഇന്ന് ആരും വേണ്ട, എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം എന്ന് തോന്നിയേക്കാം. കാരണം നിങ്ങളുടെ എനർജി ലെവൽ മാറിക്കൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ പാസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരുമായിട്ടൊന്നും ഒരു എനർജറ്റിക്കലി നിങ്ങൾക്ക് കണക്റ്റ് ആകാൻ പറ്റുന്നില്ലായിരിക്കാം. കാരണം ചില സമയത്ത് അങ്ങനെയാണ്. ഈ ഒരു സമയം നിങ്ങൾ ഒരു ഹൈ വൈബ്രേഷനിലിരിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇതിൽ കുറേ പൊക്കത്തിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു വൈബ്രേഷനിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ എനർജി ലെവലിൽ നിങ്ങൾ തമ്മിൽ അത്ര ഒരു കണക്റ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയേക്കാം. അപ്പോൾ ഇന്നെന്തായാലും പ്രാർത്ഥനകൾ വേണം എന്നുള്ളതാണ്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. കിങ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ആളാണ്. അപ്പോൾ അത്രയും ദൃഢമായ തീരുമാനങ്ങൾ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. നമുക്കിതിനകത്ത് നോക്കാം. കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ നിങ്ങളുടെ എനർജി ലെവലുള്ള കുറേ ആൾക്കാരുമായിട്ട് ചേരാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് മനസ്സിൽ വരും. ചിലപ്പോൾ ഇതിൽ ഹൈറഫൻറ്റും വന്നിട്ടുള്ളത് കൊണ്ട് ഒരു കമ്മ്യൂണിറ്റിയിൽ ചേരാൻ ഉള്ളൊരു സമയമായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ ചേരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന നല്ല കാര്യങ്ങൾ നമ്മളെപ്പോഴും റിസീവ് ചെയ്യുക. നമ്മൾ അത് ചിലപ്പോൾ നെക്സ്റ്റ് ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വിട്ടുപോയേക്കാം. നിങ്ങൾ പിന്നെ അവിടെ നിൽക്കണം എന്നില്ല. അപ്പോൾ നമുക്കറിയാം നമുക്ക് ഇത് ഇനി ഇവിടെ തുടരണോ, ഇത് ഇത്രയും മതിയോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന സമയം വരെ നിങ്ങൾ അവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഡോക്ടർ റൊമാൻസ് ആണ്. ഇതൊരു ഏസ് ഓഫ് കപ്പ് പോലെയാണ്. നിങ്ങൾക്കൊരു പുതിയ റൊമാൻസ് വരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഹൃദയത്തിൽ അടച്ചു വെച്ചിരുന്ന കുറേ വികാരങ്ങളൊക്കെ നിങ്ങൾ പുറത്ത് വിടുന്ന ഒരു സമയമാണ്. റിലാക്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതെല്ലാം നിങ്ങൾ റിലീസാക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ ഒരുപാട് ആഗ്രഹങ്ങളും പ്രണയവും ഒക്കെ നിങ്ങൾ റിലീസ് ചെയ്ത് വിടുന്നു. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സണ്ണിൻ്റെ എനർജി വന്നത്. അത്രയും സന്തോഷവും സമാധാനവും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സണ്ണിൻ്റെ എനർജിയിൽ ഇരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഹീലർ ഓഫ് the ages ആണ്. അപ്പം നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഹീലറായിരുന്നു എന്നാണ് കാണുന്നത്. കുറേ ജന്മങ്ങളിൽ നിങ്ങൾ ഹീലറായിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോളിൽ ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇത് ഹാർട്ട് ചക്രയാണ്. നിങ്ങളുടെ ഈ അത് വളരണമെങ്കിൽ നിങ്ങളുടെ ഈ ഹാർട്ട് ചക്ര ഒന്ന് ഹീലാകണം. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ വിഷമങ്ങളോ വേദനകളോ നഷ്ടബോധമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള ട്രോമയെല്ലാം ഫുള്ളി നിങ്ങൾ ഹീലാക്കാൻ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ സഹായം തേടുക. സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഉള്ള ആൾക്കാർക്ക് സെൽഫായിട്ട് ഹീൽ ചെയ്യാനും പറ്റും. വിക്ടറിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്നിട്ടുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊരു വിജയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എവിടെ എത്തണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നുള്ള ആൾക്കാർക്ക് എടുക്കുക. കാരണം നിങ്ങൾ ഇപ്പം ചെയ്യുന്ന അങ്ങനെ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്തും എന്നാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെൻഡിൽ നോക്കാം. ഇന്ന് നിങ്ങൾക്ക് എന്ത് കാര്യമാണ് അറിയേണ്ടത് അത് നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിക്കുക. ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം നടക്കുമോ ഇല്ലേ, അത് ഇന്നത്തെ ദിവസത്തെ മാത്രം എനർജിയാണ് ഈ പെൻഡുലത്തിൽ ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ എന്ന് മനസ്സിൽ വിചാരിക്കുക, നടക്കുമോ എന്ന് മനസ്സിൽ വിചാരിക്കുക, പ്രാർത്ഥിക്കുക. എന്നിട്ട് പെൻഡുലത്തോട് ചോദിക്കുക, ഇന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം നടക്കുമോ, എന്താണ്? ഇന്ന് പൊതുവേ ഒരു നല്ല എനർജി ഉണ്ട്, നല്ലൊരു വൈബ്രേഷനാണ് ഇന്നത്തെ ഒരു ദിവസം. വളരെ കാമായിരിക്കുമെന്നാണ്. എന്ന് പൊതുവേ വളരെ ഒരു ഫ്രസ്ട്രേഷൻ്റെ എനർജി ഒന്നും ഇന്നില്ല. ഇന്ന് ഒരു കാമായിരിക്കുന്ന ഒരു എനർജിയാണ്. നോക്കട്ടെ, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ? നിങ്ങൾ ഇന്ന് എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത്?
യെസ് ആണ്. അപ്പോൾ വളരെ ഒന്നും ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇതൊരു യെസ്സിലേക്ക് പോയി. അതിനർത്ഥം ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. അതിൽ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയില്ല എന്നാണ് ഇതിനകത്ത് കാണുന്നത്. പക്ഷേ ഇത് എല്ലാവരുടെയും എനർജി അല്ല. അപ്പം കുറേ ആൾക്കാർ ഒരേ കാര്യം ചിന്തിച്ചാൽ അത് അങ്ങനെ തന്നെ ആകണം എന്ന് നിർബന്ധമില്ല. കുറേ ആൾക്കാർക്കും ഇത് നടക്കും എന്നുള്ളതാണ്. ഇത് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇന്ന് പെൻഡുലത്തിൽ പറഞ്ഞതെല്ലാം കറക്റ്റായിരുന്നു എന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ഇന്നത്തെ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.